സ്തോത്രം യശുബ ആരാധന മഹത്വം നമുക്ക് യേശു എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ നമ്മാന് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ ആമേ കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ സ്വർഗവും ഭൂമിയും തമ്മില് കൂട്ടിയിണക്കുന്ന ഒരു കോവണിയാണ് പരിശുദ്ധി അമ്മ പ്രിയപ്പെട്ടവരെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഉയർച്ച പ്രാപിച്ചു വരെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അവരെല്ലാവരും ജപമാല പ്രാർത്ഥനയിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോയതായി നമുക്ക് കാണുവാൻ സാധിക്കും പ്രത്യേകിച്ച് വിശുദ്ധരുടെയൊക്കെ ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ അവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അവരുടെ ആ പരിശുദ്ധി അമ്മയോട് കൂട്ടുപിടിച്ച് ആ ജപമാല പ്രാർത്ഥന ചൊല്ലിയായിട്ട് അവരുടെയൊക്കെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് പ്രിയപ്പെട്ട നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജോമാര പ്രാർത്ഥന ചൊല്ലുവാനായിട്ട് പലപ്പോഴും നമുക്ക് തടസ്സങ്ങളുണ്ടായിരിക്കാം അതിൻ്റെ ആവശ്യം എന്താണ് ഈശോട് മാത്രം പ്രാർത്ഥിച്ചാൽ പോലെ ഇങ്ങനെ പല ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും ഈ ചിന്തകളെല്ലാം മാറിപ്പോകുവാൻ വേണ്ടി പരിശുദ്ധമായ സഹായം നമുക്ക് അപേക്ഷിക്കാം വിസ്ത ജോൺ ബോൾ മാർ മിസ്റ്റർ ഡോൺ ബോസ്കോ മിസ്റ്റർ ജോൺ മരിബിയാനി അൽഫോൺസഅ അമ്മ പുണ്യപതി കൊച്ചുത്രേസ്യ പുണ്യപതി ഇവരുടെ എല്ലാം ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ കാണുവാൻ സാധിക്കും അവർക്ക് ജപമാന പ്രാർത്ഥന ഓരോ നിമിഷവും പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും ഇവർ ഇവിടെ അവരുടെ നമ്മുടെ ജീവിതത്തിലേക്കും ഈ അമ്മയെ കൂട്ടി പിടിച്ചുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അമ്മ നമ്മളെ തീർച്ചയായും ഈശോയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും ക്രിസ്തീയ രംഗത്ത് വളരെയധികം പ്രസിദ്ധി ആർജിച്ച ഗാനരചന മേഖലയിൽ വളരെയധികം പ്രസിദ്ധി ആർജിച്ച ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ബേബി ജോൺ കളയൻധാനി അദ്ദേഹവുമായിട്ട് ഒരിക്കൽ ഞാൻ ഡിവിൻ ധ്യാന ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് പരിചയപ്പെടുവാൻ ഇടയായി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട് അതിപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട് അദ്ദേഹം റൂമിൽ ശുശ്രൂഷ കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ എന്നോട് ചോദിച്ചു സിറൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടോ നമ്മുടെ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട് എന്നാൽ ബ്രദർ ചൊല്ലുന്ന പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാറില്ല കുടുംബ പ്രാർത്ഥനയിൽ പ്രാർത്ഥന ചൊല്ലുന്നു അത്രേ ഉള്ളൂ അപ്പോൾ ബ്രദർ എന്നോട് പറയുകയാണ് ചെറു ഇന്നു മുതല് കൂടുതൽ സമയം ഒഴിവ് സമയങ്ങളൊക്കെ ജവമാല ചൊല്ലി പ്രാർത്ഥിക്കുക ആ ശുശ്രൂഷയിൽ കൂടുതൽ ശക്തി ബ്രഹറിന് കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ബ്രദറിനോട് ചോദിച്ചു ബ്രദറെ എനിക്ക് കീബോർഡ് വായിക്കുവാൻ ആഗ്രഹമുണ്ട് അവിടെ ഡിവ്യാന്തരത്തിൽ ഒത്തിരി അധികം കീബോർഡുകൾ ഒരു റൂമിൽ അടുക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരും അതിൽ പോയി പ്രാക്ടീസ് ചെയ്യും പഠിക്കുകയൊക്കെ ചെയ്യും ഞാനിങ്ങനെ പ്രാക്ടീസൊക്കെ ചെയ്തു പക്ഷേ എനിക്കൊന്നും പഠിക്കുവാൻ സാധിച്ചില്ല അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഈ ബ്രദറിനെ കണ്ടോട്ടു പോവാൻ ഇടയായത് അപ്പോൾ ബ്രദറിനോട് പറഞ്ഞു ശ്രീ ജപമാനെ ചൊല്ലി പ്രാർത്ഥിക്കുക മാതാവ് സിറിനെ അത് പഠിക്കുവാൻ സഹായിക്കും അതുപോലെ കീബോർഡ് വായിക്കുവാനായിട്ട് ഞാൻ എപ്പോൾ ആ റൂമിൽ കടന്നു ചെന്നാലും അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കും ഒരു സുപ്രഭാതത്തിൽ പ്രിയപ്പെടുമ്പരെ ഞാനും ഈ കീബോർഡ് വായിക്കുവാനായിട്ട് ഇടയായിട്ടിരുന്നു പരിശുദ്ധി അമ്മയാണ് എന്നെ കീബോർഡ് വായിക്കുവാൻ യഥാർത്ഥത്തിൽ പഠിപ്പിച്ചത് മറ്റു പലരും എന്നെ സഹായിച്ചെങ്കിലും രാഗങ്ങൾ ഉള്ള പാട്ടുകളും അങ്ങനെ പാട്ടുകളൊക്കെ പാടുവാനും വായിക്കുവാനും എഴുതുവാൻ പോലും പരിശുദ്ധിയും എനിക്ക് കൃപ നൽകി നമ്മുടെ ബേബി ജോൺ കലന്ദി ബ്രദർ ഒരു ഗാനമാണ് ദൈവത്തെ മറന്നു മറന്നുകുഞ്ഞ് എന്നെ വളരെയധികം സ്പർശിച്ച ഒരു ഗാനമാണ് ആ ഗാനം കേട്ടപ്പോഴാണ് ഞാൻ ബ്രദറിനെ ഇങ്ങനെ സംസാരിക്കുവാനൊക്കെ ഇടയായി തീർന്നത് അപ്പം ബ്രദറിനോട് ഞാൻ ചോദിച്ചു ബ്രദർ ഇത്രയധികം പാട്ടുകളൊക്കെ എഴുതുന്നുണ്ടല്ലോ ഇതെങ്ങനെയാണ് സാധിക്കുക വെറുതെ ഇങ്ങനെ യാത്ര പോകുമ്പോഴാണോ അത് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കടന്നു വരിക അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് മോനെ ഞാൻ ഈ ജവമാന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എന്നിലൂടെ പ്രവർത്തിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ ഈ ജവമാന മാസത്തിൽ നമുക്കും ഈ അമ്മയെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് ഇന്ന് വരെ നമ്മൾ ജവമാന പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് മുൻതൂക്കം കൊടുക്കുവാനും കുടുംബങ്ങളെ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുവാനൊക്കെ ഒരു തീരുമാനമെടുക്കാം ഈ ഒരു കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധി നമ്മളും മധ്യസ്ഥം പ്രാർത്ഥിക്കാം പിന്നെ നമ്മുടെതായ ജീവിത നിയോഗങ്ങളും അമ്മയുടെ കഥകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധി നമ്മൾ തീർച്ചയായും നമ്മളെ അനുഗ്രഹിക്കും പരിശുദ്ധി അമ്മയുടെ ഒരു ഗാനം പാടി പ്രാർത്ഥിക്കാം even കന്യകമേരിയമ്മേ കാവൽ മല ഖമരേ നിത്യമോ കാത്തിടണേ കൂടെ നടന്നിടണേ സാത്താനെ ദുരയ കറ്റിടണ സാത്താനെ ദുരയ കറ്റിടണയി കന്യകമേരിയമ്മേ കാവൽമാല ഖമരേ നിത്യമും കാത്തിടണേ കൂടെ നടന്നിടണേ സാത്തനെ ദൂരെയ ഗറ്റിടണിയണി സാത്ത ദൂരെയ ഗറ്റിടണിയണി ആവെ മറിയ ആവെ മറിയ കന്യക മരിയമ്മേ ആവേ മറിയ ആവേ മറിയ കന്യക മേരിയേ ആവേ മറിയ ആവേ മറിയ കന്യകിയമ്മ ആവേ മറിയ ആവേ മറിയ കന്യക മേരിയേ आवे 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 मरिया आवे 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 मरिया आवे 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 मरिया आवे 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 मरिया ും കോട്ടി ഇണക്കും ദിനാൽ രക്ഷയും നീർവും യാക്കോവിൻ്റെ കർത്താവിൻ ദാസിങ്ങ എന്നൊരു വാക്കിനാൽ രക്ഷകൻ അമ്മയും നീ ആവെ മരിയ ആവെ മരിയ കന്യകമേരിയുമേ െ മറിയ ആവെ മറിയ കന്യക മേരിയ മേ ആവേ അവ മറിയ ആവേ അവ മറിയ ആവേ അവ മറിയ ആവേ ആവേ അവ മറിയ

അവ മറിയ അവ മറിയ കന്യകമേരിയേ അവ മറിയ അവ മറിയ കന്യക മേരിയേ അവ മറിയ അവ മറിയ കന്യക മേരിയമ്മേ ആവേ അവ മറിയ ആവേ അവ മറിയ ആവയാവേ അവ മറിയ ആവയാവേ അവ മറിയ ആദ്യത്തെ ശത്രു ആദാമിൻ മോചനമേ ജോമാലയാകും ഞങ്ങൾ ആകും ചാട്ടാബാറേന്തിമയകും ഞങ്ങൾ അവറിയ അവ കന്യകമേരിയമ്മേ അവ മരിയ അവ മരിയ കന്യകമേരിയമ്മേ അവ മറിയ അവ മറിയ കന്യകമേരിയമ്മേ ആവയാവേ അവ മറിയ ആവയാവെ അവ മറിയ ആവയാവേ അവ മറിയ ആവയാവെ അവ മറിയ